ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന cord സെറ്റിന് വേണ്ടി പറ്റുന്ന ടൈപ്പ് Nighty materials ആണ് കേട്ടോ. അപ്പോൾ Nighty materials വരുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് മംഗളമിക്തയാണ്. നമ്മൾ നോർമലി ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാറുള്ളതാണ് കേട്ടോ. കൂടുതലും വൈറ്റ് ഗോൾഡിൽ ആണ് കൊണ്ടുവരാറുള്ളത്. ഇത് പ്രോഷൻ ഡിസൈനാണ്. ഇതിൽ വലിയ വലിയ ഒരു വൈറ്റ് ആ ഒരു ഷെയ്ഡിൽ വന്നിട്ട് വലിയ പ്രിൻറ്റുകളാണ് വരുന്നത് കേട്ടോ. ഇതിൽ 5 കളർ ഷെയ്ഡ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഷെയ്ഡ് ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കുക കേട്ടോ ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. 290 മീറ്ററാണ്. GST അടക്കമുള്ള റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഹോൾസെയിൽ റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. മിനിമം 10 പീസാണ് ഹോൾസെയിലായിട്ട് ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ എക്സ്ട്രാ വരും റീറ്റെയിൽ പ്രൈസായി. അപ്പോൾ അങ്ങനെയാണ് റേറ്റിൻ്റെ കാര്യങ്ങൾ വരുന്നത്. 3 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാം. അതിൻ്റെ കൂട്ടത്തിൽ എത്ര പീസാണ് ടോട്ടൽ വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ അയച്ചു തരണം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. എല്ലാം ലൈറ്റ് കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിലുള്ള ഡിസൈൻസ് ഇതിലുള്ള കളേഴ്സ് മാത്രമായിട്ട് നിങ്ങൾ എടുക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഇതിനകത്തുള്ള ഡിസൈൻസ് എടുക്കുക, പിന്നെ അത് കൂടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ നമ്മുടെ കാറ്റലോഗിലുള്ള കളേഴ്സ് അവൈലബിൾ ആണ്. ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതിൽ നിന്ന് അതും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടവർക്ക് ആ കാറ്റലോഗും കൂടെ ചോദിച്ചാൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ കാറ്റലോഗ് അയച്ചു തരുന്നുണ്ട്. ആ ഒരു കാറ്റലോഗിൽ നിന്നും കൂടെ മിക്സ് ചെയ്തിട്ടും ഈ വീഡിയോ ഒന്ന് മിക്സ് ചെയ്തിട്ടും മിക്സ് ചെയ്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ഡിസൈനിലെ എല്ലാ കളേഴ്സും ഒന്നിച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല. ഇതിപ്പോൾ ഈ ഒരു ഡിസൈനിലെ ആണെങ്കിലും ഇതിലെ എല്ലാ കളറും 5 കളറ് നിങ്ങൾക്ക് വേണ്ടതായിരിക്കത്തില്ലല്ലോ. അപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരായാലും ടൈലറിങ് ഷോപ്പ് ചെയ്യുന്നവരായാലും ഇതിലുള്ള എല്ലാ കളേഴ്സും വേണമെന്ന് നിർബന്ധം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടമുള്ള കളേഴ്സ് ഏതാണെന്ന് ചൂസ് ചെയ്യാൻ പറ്റും. മിക്സ് ചെയ്തെടുത്താലും ഇനി സെറ്റ് വൈസ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കേണ്ടവർക്ക് എടുക്കാം, എല്ലാ കളേഴ്സും വേണ്ടവർക്ക് എടുക്കാം, ഒരേ കളർ തന്നെ എക്സ്ട്രാ വേണ്ടവർക്ക് എടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. സ്റ്റോക്ക് തീരുന്നതിന് മുമ്പായിട്ട് സെലക്ട് ചെയ്ത് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ എത്ര പീസ് വേണമെങ്കിലും എടുക്കാൻ പറ്റും. പിന്നെ വീഡിയോ കണ്ട് കുറേ ഓർഡേഴ്സൊക്കെ വന്ന് വന്ന് തുടങ്ങി തീരാനാവുന്ന സമയത്താകുമ്പോഴത്തേക്കാണ് നമ്മൾ സ്റ്റോക്ക് ഔട്ടായെന്ന് പറയുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം പേയ്മെൻറ്റും റിപ്ലൈയും എത്രയും പെട്ടെന്ന് ചെയ്യുന്ന ഓർഡേഴ്സാണ് കൺഫേം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പോൾ പേയ്മെൻറ്റും കൂടെ ചെയ്യാൻ നോക്കുക കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ തിരക്ക് നല്ലോണം ഉള്ളതുകൊണ്ട് വേഗം പീസുകൾ സോൾഡ് ഔട്ട് ആവും. അടുത്ത കാണിക്കുന്ന ഡിസൈന് cord സെറ്റിന് പറ്റിയ ടൈപ്പ് ഡിസൈൻ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇത് ആ cord സെറ്റിൻ്റെ ആ ഒരു കളർ ചാർട്ടും ആ ഒരു ടൈപ്പ് ഡിസൈൻസും തന്നെയാണ് വന്നേക്കുന്നത്. ഒരുപാട് വലിയ പ്രിൻ്റ് അല്ല എന്ന് മാത്രമേ ഉള്ളൂ, മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ കാറ്റലോഗിനകത്താണെങ്കിലും അജ്രക്കിൻ്റെ materials, ആൽഫൈൻ്റെ materials, ആൽഫൈൻ വേറെ കളക്ഷൻസ് പുതിയത് വരാനുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട്. പിന്നെ വേറെയുള്ള ലോ റേറ്റിൻ്റെ മെറ്റീരിയൽസ് അതെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര സെലക്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. മെസ്സേജ് അയച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, കുറേ ആൾ മെസ്സേജ് വരുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ അഡ്രസ്സ് കംപ്ലീറ്റ് ആയിട്ട് അയച്ചു തരാം കേട്ടോ. ചോദിക്കുമ്പം നിങ്ങൾ അഡ്രസ്സ് ഫുള്ളായിട്ട് പിൻകോഡ് അടക്കം അയച്ചു തരിക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.